തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
പ്രിയമുള്ളവരെ, ഇസ്രായേൽ രാജാവായിരുന്ന സോളമൻ്റെ അടുക്കൽ ഒരിക്കൽ ഒരു കുട്ടി വന്നു. അവൻ്റെ ചേർത്ത് പിടിച്ച കൈക്കുമ്പിളിൽ ചെറിയൊരു കുരുവി കുഞ്ഞുണ്ടായിരുന്നു. അവൻ വന്നിട്ട് രാജാവിനോട് ചോദിച്ചു, മഹാരാജാവേ, എൻ്റെ കയ്യിലെ കുരുവി കുഞ്ഞിന് ജീവനുണ്ടോ? ജ്ഞാനിയായ സോളമൻ ആലോചിച്ചു. ജീവൻ ഉണ്ട് എന്ന് പറഞ്ഞാൽ അവൻ അതിനെ നെക്കിക്കൊല്ലും, ജീവനില്ല എന്ന് പറഞ്ഞാൽ അവൻ അതിനെ പറത്തിവിടും. സോളമൻ്റെ ജ്ഞാനത്തെക്കുറിച്ച് നമുക്കറിയാം. സോളമൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്, എനിക്ക് നന്മയും തിന്മയും തിരിച്ചറിയാനുള്ള വിവേകവും ജ്ഞാനവും തരണമെന്നാണ്. സോളമൻ ആ കുഞ്ഞിനോട് പറഞ്ഞു, കുഞ്ഞെ, നിന്റെ കയ്യിലാണ് ആ കുരുവി കുഞ്ഞിൻ്റെ ജീവൻ ഇരിക്കുന്നത്. അത് കേട്ടപ്പോൾ അവൻ സന്തോഷത്തോടെ ആ കുരുവി കുഞ്ഞിനെ പറത്തിവിട്ടു. സോളമൻ രാജാവ് അവൻ ഒത്തിരി സമ്മാനങ്ങൾ കൊടുത്തു. പ്രിയമുള്ളവരെ, ജീവിതക്കുരുവിയുടെ ജീവൻ നമ്മുടെ കൈക്കുമ്പിളിലാണ്. ദൈവം അതിനെ ജീവിക്കാൻ അനുവദിക്കുന്നു. നമ്മളോ ചില അവിവേകത്തിൻ്റെയും ജ്ഞാനമില്ലായ്മയുടെയും തീരുമാനം കൊണ്ട് നമ്മുടെ ജീവിതക്കുരുവിയെ നമ്മൾ കൊന്നുകളഞ്ഞിട്ടുണ്ടോ? വിവേകത്തോടും ജ്ഞാനത്തോടും കൂടെ ജീവിതത്തെ സമീപിക്കുമ്പോൾ അത് ആകാശങ്ങളിലേക്ക് പറന്നുയരും. നമ്മുടെ ചില അബദ്ധങ്ങളായ തീരുമാനങ്ങളിലൂടെ, വിവേകവും ജ്ഞാനവുമില്ലാത്ത ചില തീരുമാനങ്ങളിലൂടെയും ബന്ധങ്ങളിലൂടെയും ചില തഴക്കങ്ങളിലൂടെയൊക്കെ നമ്മുടെ ഈ കുഞ്ഞു ജീവിതക്കുരുവിയെ കൊന്നുകളയരുത്. അത് ആകാശങ്ങളിലേക്ക് പറന്നുയരട്ടെ, നമ്മുടെ കർത്താവിൻ്റെ സാക്ഷ്യമായി. ആമേൻ.
Nurunguvettam.